ചീപ്പായിട്ടുള്ള റേറ്റിലാണ് നമുക്ക് ഈ കാണുന്ന ഏകദേശം രണ്ടടിയോളം. അങ്ങനെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് വീഡിയോയ്ക്കായിട്ട്. അപ്പം അപ്പോൾ ഇത്ര നാൾ വരാൻ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾക്കിപ്പോൾ കുറച്ച് ലീവ് കിട്ടിയപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മളൊരു കമ്മ്യൂണിറ്റി ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാർ ഒരു അപ്ഡേറ്റ് വീഡിയോ നമ്മളെന്നാൽ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കമ്മ്യൂണിറ്റി ടാങ്കിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇതാണ്. ഈ മീനുകൾ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വിട്ടപ്പോൾ ഏകദേശം ഒരു ആറിഞ്ച് മാത്രം സൈസ് ഉള്ളപ്പോഴാണ് നമ്മൾ ഈ കാണുന്ന മീനുകൾ നമ്മൾ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടത്. ഇപ്പോൾ ഈ നിലവിൽ നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന മീനുകൾ ഏകദേശം രണ്ടടിയോളം വളർന്നിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോണ്ടിലേക്ക് നമ്മൾ കുറച്ചധികം മീനുകളെ വേറെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവന്മാർക്കെല്ലാം എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഈ കാണുന്ന മീനുകളുടെ സൈസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വാഹേനെയും സീബ്ര തിലോപ്പീനെയും ഇവന്മാർ അകത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാരുടെ ഗ്രോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഫുഡ് ഇവന്മാർ നല്ല രീതിക്ക് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓവർ ഫീഡൊന്നും ചെയ്യത്തില്ലായിരുന്നു. നമ്മളെല്ലാ എല്ലാ മീനുകൾക്കും ഈക്വലായിട്ടുള്ള രീതിയിലായിരുന്നു ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവന്മാരുടെ ഗ്രോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ആയിപ്പോയി. അപ്പം കൂടെ ഉണ്ടായിരുന്ന മീനുകളെ ഇവന്മാർ അതിനെക്കാട്ടി വലുതായതിന് ശേഷം ഇവന്മാരകത്താക്കുകയായിരുന്നു ചെയ്തത്. അപ്പം നിലവിലിപ്പം ഈ കാണുന്ന രണ്ട് മീനുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പുലിവാഹയും തിലോപ്പിയനെയും ഇവന്മാരകത്താക്കി. അപ്പം ഇതാണ് നമ്മുടെ കം നിലവിലത്തെ കമ്മ്യൂണിറ്റി ടാങ്കിൻ്റെ അവസ്ഥ. അപ്പം ഈ ഈ ഒരു അവസ്ഥയിൽ നമുക്കിനി ഈ കാണുന്ന പോണ്ടിലേക്ക് വേറൊരു മീനുകളെ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിനെല്ലാം ഒരു പ്രതിവിധിയായിട്ട് ഞാനൊരു പുതിയ ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇവിടെ കുഴിയൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഈ കാണുന്ന രീതിയിൽ നമുക്ക് കുറച്ച് നാൾ അവധി കിട്ടിയ സമയത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന സൈഡിൽ നാല് സൈഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ആ കാണുന്ന ഒരു ഭാഗത്ത് മാത്രം ഇനിയും നമുക്ക് കട്ട വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് തന്നെ നമുക്ക് അന്ന് അന്നത്തെ വീഡിയോ നമുക്ക് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഒരു ഏകദേശം നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നത് തന്നെ. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഭയങ്കര അടുപ്പിച്ചായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ദിവസം ലാഗ് അടി ലാഗായത് നമ്മുടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ടാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ നമ്മൾ ഈ ടാങ്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് തന്നെ ഇന്ന് തീർത്തിട്ട് നമ്മളെ നമ്മുടെ റൂമിനകത്ത് രണ്ട് സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഉണ്ട്. അപ്പോൾ അവന്മാരെ നമ്മൾ നമ്മുടെ ഈ പോണ്ടിലേക്ക് ഇന്ന് ഇറക്കി വിടുന്നതായിരിക്കും. ബാക്കിയുള്ള മീനുകളെ ഒന്നും നമ്മൾ ഇന്ന് ഇറക്കി വിടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം ഇനി അങ്ങോട്ട് ചിലപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മളിടാൻ പോകുന്ന മീനുകൾ ചാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ എന്തായാലും തൽക്കാലം നമ്മൾ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെയാണ് ഇപ്പോൾ നമ്മൾ തൽക്കാലം ഇടാൻ പോകുന്നത്. അപ്പോൾ അവന്മാരുടെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ആ മീനിൻ്റെ ആ മീനുകളെ നമുക്ക് അതിനകത്തുനിന്ന് പിടിച്ച് നമ്മുടെ ഈ പോണ്ടിൽ നമ്മൾ പുതിയതായിട്ട് പണിയുന്ന ഈ പോണ്ടിലോട്ട് നമുക്ക് ഇറക്കി വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ ടാങ്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്തിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കണ്ടീഷൻ നമ്മുടെ ടാർപ്പ നമുക്ക് ഇതിനകത്തിലേക്ക് വിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നിടത്ത് ഷാർപ്പായിട്ടുള്ള എഡ്ജസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ടാർപ്പ കീറി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന നാല് സൈഡിലും പിന്നെ അടിഭാഗത്തും നമ്മൾ കട്ടിയായിട്ടുള്ള വേസ്റ്റ് തുണിയും അല്ലെന്നുണ്ടെങ്കിൽ അതുപോലത്തെ ചാക്കും കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചതിന് ശേഷം മാത്രമാണ് അതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ നമ്മുടെ ടാർപ്പയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ എടുക്കുക. നമ്മുടെ അനിയത്തിയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാത്രമേ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ടാർപ്പയും കാര്യങ്ങളൊക്കെ വിരിക്കുന്ന മുമ്പ് നമുക്ക് ചാക്കും കാര്യങ്ങളൊക്കെ വിരിക്കാനുണ്ട്. അപ്പം ആ വിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും വീഡിയോയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അത് കുറച്ച് ബോറായിരിക്കുമെന്ന് അറിയാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് തന്നെ നോക്കുക. ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ പോണ്ടിലേക്കുള്ള അടി വിരിക്കാനുള്ള ചാക്കും കാര്യങ്ങളെല്ലാം വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ചാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നാല് സൈഡിലും പിന്നെ അടിയിലും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ എല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ നമ്മുടെ പോണ്ടിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ടാർപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ബ്ലാക്ക് ടാർപ്പയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു അഞ്ചടി നമുക്ക് വന്നേക്കുന്നത് ഏകദേശം എഴുപത് രൂപയാണ്. അപ്പം വളരെ വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ് നമുക്ക് ഈ കാണുന്ന ടാർപ്പയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ടാ ടാങ്കിലേക്ക് നമ്മുടെ ടാർപ്പയും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കാം. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ നമ്മുടെ ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ടാർപ്പയും വിരിച്ചു, എല്ലാം വിരിച്ചു. അപ്പോഴാണ് നമുക്കൊരു ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത്. അതെന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ടാങ്ക് പണിത സമയത്ത് നമ്മൾ ടാങ്കിൻ്റെ നീളം കൊടുത്തു അവിടം തൊട്ട് ഈ കാണുന്ന കല്ല് വരെയാണ് നമ്മൾ കൊടുത്തത്. പണിത് വന്നപ്പം എല്ലാം എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ നമ്മൾ ടാർപ്പ് വാങ്ങിച്ചതിനകത്താണ് നമുക്ക് ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറ്റിയത്. ഏകദേശം ഇനി ഒരു ഒരു നാലടിയോളം കൂടെ വേണമായിരുന്നു നമ്മുടെ ടാർപ്പ് നമ്മുടെ ടാങ്കിൻ്റെ നീളത്തിലോട്ട് നമ്മുടെ ടാർപ്പ് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം നിലവിലൊരു നാല് നാലടിയുടെ ഒരു വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ടാങ്കിൻ്റെ സൈസ് നമുക്ക് കുറയ്ക്കേണ്ടി വന്നു. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ കാണുന്ന രീതിയിൽ കുറച്ച് കട്ടയും കൂടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് നമ്മുടെ ടാങ്ക് ഈ ഒരു ലെവലെങ്കിലും എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ ആ പിന്നെ ഒന്ന് ഓർക്കുമ്പോൾ നമുക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനുകൾ സൈസ് വെക്കുന്നതിനനുസരിച്ച് നമ്മളെന്തായാലും ഇതിനകത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി പോകുന്ന എല്ലാം മൂന്നിഞ്ച് സൈസുള്ള മീനുകളെ ആയിരിക്കും വിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവന്മാരെല്ലാം സൈസായി വരുന്ന സമയത്തിലേക്ക് നമുക്ക് ഈ ടാർപ്പയുടെ ഒരു മെയിൻ്റനൻസ് വർക്കിലേക്ക് എത്തുന്ന സമയമാവും. അപ്പോഴത്തേന് നമുക്ക് അപ്പോൾ നിലവിൽ നമ്മുടെ ടാങ്കിൻ്റെ സൈസ് നമ്മൾ ഈ കാണുന്ന രീതിയിലായിരിക്കും നമ്മുടെ മീനുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം ഒന്ന് പകുതി ലെവലാകുമ്പോൾ മാത്രമേ നമുക്കിനി ഒന്ന് നമ്മുടെ ടാങ്ക് ലെവലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ തെള്ളിയിരിക്കുന്ന പോർഷൻസൊക്കെ നമുക്കൊന്ന് മടക്കി സെറ്റാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ കൂടാതെ തന്നെ ഇപ്പം നേരെ ഒത്തിരി വൈകിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അവസ്ഥ പറ്റിയോണ്ടാണ് കേട്ടോ, അല്ലാതെ നമ്മുടെ വീഡിയോ ഒക്കെ നേരത്തെ തന്നെ കഴിഞ്ഞേനായിരുന്നു. അപ്പം ഇന്നിനി മീനെ ഇറക്കി വിടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് എനിക്ക് തന്നെ ഡൗട്ടാണ്. അപ്പം ഇനി വെള്ളമൊക്കെ ഒന്ന് ഫില്ലായതിന് ശേഷം ഫില്ലാവുകയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ കാണുന്ന എഡ്ജസൊക്കെ ഒന്ന് നമുക്ക് ലെവൽ ചെയ്യുകയും വേണം. ഈ കാ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ഇന്ന് തന്നെ മീനെ ഇറക്കി വിടാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം വെട്ടം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ മീനെ ഇറക്കി വിടും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മീനുകളെയും ഒരുമിച്ച് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ലാവട്ടെ. അങ്ങനെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടാങ്കിലെ വെള്ളമെല്ലാം ചെറുകെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സൈഡും കാര്യങ്ങളൊക്കെ ഏകദേശം ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്.